ഔ എൻ്റെ റബ്ബേ, എന്ത് ഭംഗിയിലാണ് ഇവിടെ ഒതുക്കി വെച്ചേക്കണ. ഗ്ലാസ്സൊക്കെ ഇതാ വെട്ടി തിളങ്ങണ്. നല്ല ഭംഗിയുണ്ട് ഒതുക്കി വെച്ചതൊക്കെ കാണാൻ അല്ലേ. ഒയ്വാ, റാക്കൊക്കെ എങ്ങനെ അലമ്പായി കിടന്നിരുന്നു വെച്ചിട്ടാ. എല്ലായിടത്തും ആകെ പൊടിയും ചളിയായി കിടക്കുകയായിരുന്നു. ആകെ മാറാലിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ ഇങ്ങോട്ട് വൃത്തിയായി നല്ല മൊഞ്ചായിട്ടുണ്ട്. അടുക്കളൻ്റെ കാര്യമൊന്നും പറയേണ്ടിണ്ടായിരുന്നില്ല. കുറേ ദിവസം ഉപയോഗിക്കാതെ ഇട്ടിട്ടും അതിൽ കൂടി തീരെ ഓർഗനൈസ് ചെയ്യാതെ നടന്നിട്ടും ആകെ കൂടെ ഒരു അലമ്പായിരുന്നു. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. കബോർഡിൻ്റെ ഗ്ലാസ്സൊക്കെ തിളങ്ങണേ. ഞാൻ വന്നിട്ട് ഈ കബോർഡിൻ്റെ ഗ്ലാസ് ഇത്ര തിളങ്ങിയത് കണ്ടിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. കുട്ടിനെയും കൊണ്ട് നേരെ അങ്ങ് വീട്ടിൽ കയറിയിരുന്നാൽ മതി, ഇല്ലെങ്കിൽ ആകെ കൂടെ പ്രശ്നമായേനെ. ഞാനെങ്ങനെ ഇതൊക്കെ കൂടെ ഒതുക്കിയോ ഒതുങ്ങുമോ? ഇതൊക്കെ കൂടെ ഒരു ദിവസം കൊണ്ട് എന്നെ കൊണ്ട് വൃത്തിയാക്കിയാൽ വയ്ക്കുമോ? ഇല്ല. ഈ സ്റ്റോർ റൂം തന്നെ ഉണ്ടാവും നമുക്ക് ഒരു ദിവസം വൃത്തിയാക്കാൻ. ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കൊരു ഡീപ്പ് ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബേബിനെയും കൊണ്ട് നമുക്ക് വീട്ടിലേക്ക് വരണം. അപ്പോൾ അതിന് മുന്നേ വീടൊക്കെ ആകെ അലമ്പായി കിടക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ളി ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ ഡെലിവറി ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് നേരെ കാക്കു എന്നെ എൻ്റെ വീട്ടിലാണ് ആക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് മറ്റൊന്നും കൊണ്ടല്ല, ഞങ്ങളിവിടെ വീട് മഹാ അലമ്പായി കിടക്കുകയാണ് കേട്ടോ. ഒന്നാമത് ലാസ്റ്റ് സമയമൊക്കെ ആയപ്പോഴേക്കും ഞാൻ അത്യാവശ്യം നന്നായിട്ട് വീക്കായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഓർഗനൈസ് ചെയ്യാനോ ക്ലീൻ ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാട് വെയിറ്റ് ഉള്ളത് എടുക്കാൻ പറ്റൂല, അതുപോലെ തന്നെ ഇങ്ങനെ കയറാൻ പറ്റൂല, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് ഒന്നാമത് ആദ്യം ഈ വീട് ആളില്ലാതെ കിടന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ചെതലും കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ താമസിക്കാൻ വന്ന സമയത്ത് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് അങ്ങ് ഡീപ്പ് ക്ലീൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കും തന്നെ ഒരുപാട് ഡീപ്പ് ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ ചെക്കപ്പിന് വേണ്ടിയിട്ട് പോയതായിരുന്നു. അഡ്മിറ്റിന് പ്ലാൻ ചെയ്ത് അങ്ങനെ പോയതല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വീടൊന്ന് ഓർഗനൈസ് ചെയ്യാനോ അല്ലെങ്കിൽ വേണ്ട സാധനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീടാകെ കച്ചറായി കിടക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ പുറത്തടുക്കളയിലാണ് പാത്രങ്ങളും കുക്കിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാക്കു വീട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്തടുക്കളയിൽ നിന്ന് ഉള്ളത്തെ അടുക്കളയിലേക്കൊന്ന് എല്ലാതും എടുത്ത് വെക്കൊണ്ടു, അതായത് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കൊണ്ടു, കാരണം ഒരുപാട് പൊടി പാറും. തൊട്ടപ്പുറത്ത് ഗ്രൗണ്ടാണ് കേട്ടോ. അപ്പോൾ ഗ്രൗണ്ടിൽ കുട്ടികൾ കളിക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് പൊടി പാറും കേട്ടോ. ഡെയിലി തുടച്ചിട്ടില്ലെങ്കിൽ ആ പൊടി നമുക്ക് എടുത്ത് കാണാൻ തന്നെ പറ്റും, കുപ്പിയാളും ഇതിമയൊക്കെ ഉള്ളത്. പിന്നെ ഈ അകത്തത്തെ കുക്കിങ് എനിക്ക് തീരെ താല്പര്യമില്ല. അതായത് സ്മെല്ല് ഒക്കെ ഉണ്ടാവില്ല, നമ്മൾ മീൻ പൊരിക്കുമ്പോഴും ഇതാകുമ്പോഴൊക്കെ വീട് മുഴുവൻ സ്മെല്ലടിക്കും. അപ്പോൾ ഞാൻ ഈ ഗ്രില്ലുള്ള അടുക്കളയിൽ തന്നെയാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് ഇതാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കാക്കുവാണ് മറ്റേ ട്രീറ്റ്മെൻറ്റിന് പോകുന്നതിന് മുന്നേ കാക്കു ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാനും അതുപോലെ തന്നെ ഉള്ളതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനും ഒക്കെ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് കുറച്ചൊക്കെ ആ ഒരു സംഭവമൊക്കെ വരച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. എന്നാലും ഉറുമ്പ് ഓരോ സ്ഥലത്ത് ഈ ഡോറിൻ്റെ അവിടെ അതുപോലെ തന്നെ ഓരോ സ്ഥലത്ത് അവർക്ക് പറ്റിയ സ്ഥലത്തൊക്കെ അവർ മണ്ണ് കൂട്ടി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അവരെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ അവർ മാക്സിമം ചെയ്യും. പിന്നെ ഡെലിവറിക്ക് 21 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് മാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ പെരുന്നാൾക്ക് ഞങ്ങൾക്ക് ഈ ഒരു വീട്ടിൽ തന്നെ വരണം, നമ്മളെ വീട്ടിൽ തന്നെ വരണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ 21 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഏകദേശം 24-ാമത്തെ 25-ാമത്തെ ദിവസമായിട്ട്, അതായത് ബേബിക്ക് ആ ഒരു ദിവസമാകുമ്പോഴേക്കും നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇത് ഒരുപാട് ഡീപ്പ് ക്ലീൻ ചെയ്യാനോ ഒന്നിനും പറ്റൂല. അത് മാത്രമല്ല, നമ്മൾ ഈ പൊടിക്ക് ബേബിനെ കൊടുന്നാൽ പിന്നെ കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഇത് വേറെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ ഒരു ബാൽക്കണിയിലെന്ന് പറഞ്ഞാൽ നമ്മളില്ലെങ്കിൽ നായ്ക്കൾ കയറി കിടക്കും കേട്ടോ. ആ പൊടിയാണ് കാണുന്നത്, അവരെ ദേഹത്തിലെ പൊടി. അവർ ഗ്രൗണ്ടിലൊക്കെ കുത്തി മറിഞ്ഞ് പിന്നെ ഗ്രൗണ്ടിലേക്ക് കുട്ടികൾ വരുന്ന ആ സമയത്ത് അവർ ഇവിടെ വന്നിട്ട് കിടക്കും കേട്ടോ. അവർക്ക് നല്ല തണുപ്പല്ലേ, നമ്മളിവിടെ ആൾക്കാരും ഇല്ലല്ലോ. അപ്പോൾ എന്താണെങ്കിലും ഒരുപാട് ഡീപ്പ് ക്ലീൻ ചെയ്യാനുണ്ട്. അത് മാത്രമല്ല ഓർഗനൈസിങ് വേറെ, പിന്നെ മാറാല, അതുപോലെ തന്നെ നമ്മളിവിടെ വീട്ടിലേക്ക് വന്നപ്പോൾ ഒരുപാടൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റാത്തതിൻ്റെ സംഭവങ്ങളും വേറെ, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒക്കെ ഇതാ സാധനങ്ങളൊക്കെ ഒന്നിച്ച് അങ്ങ് എടുത്ത് വെച്ചിരിക്കുകയാണ്, ഒന്നും അങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടേ ഇല്ല കേട്ടോ. ഇപ്പോൾ ആക്ച്വലി ഞാനാണ് ഇപ്പോൾ ഈ വീട്ടിലേക്ക് വന്നിരിക്കണേ വെച്ചെങ്കിൽ എനിക്ക് നല്ല സ്ട്രെസ്സായിട്ടുണ്ടാവും കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ പരന്ന് കിടക്കണതോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് പൊടിയൊക്കെ പിടിച്ച് കിടക്കണത് എനിക്ക് ഭയങ്കര തലവേദന ഉണ്ടാക്കും. അപ്പോൾ ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സാധനങ്ങളുണ്ട് കേട്ടോ. സ്റ്റേഷനറി ആയിട്ടും കുട്ടികളുടെ ടോയ്സ്, കുട്ടികളുടെ ബുക്സ് അങ്ങനെ ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് കിച്ചണിലും തന്നെ റിവ്യൂവിന് വന്ന പ്രോഡക്ട്സ്, നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ്, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രോഡക്ട്സ് ഉണ്ടാവുകൊണ്ട് തന്നെ ഒരു ദിവസം ക്ലീനിങ്ങിന് നിന്നാൽ നെക്സ്റ്റ് 4 ദിവസം നമ്മൾ ഒതുക്കാനും പിടിക്കാനും നിൽക്കണമെന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സ്ട്രെസ്സാണ് കേട്ടോ ഈ ഒരു ക്ലീനിങ് ഈ ഒരു സമയം ആവുകൊണ്ടാണ് പ്രത്യേകിച്ച്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് ദിവസം വീട്ടിൽ നിന്നിട്ടില്ലെങ്കിൽ ആ വീട്ടിലത്തെ കാര്യമൊന്നും പറയേണ്ടി വരില്ല. അപ്പോൾ ഞാൻ അഡ്മിറ്റാവാൻ പോകുന്നതിൻ്റെ തലേന്ന്, അതായത് ചെക്കപ്പിന് പോകുന്നതിൻ്റെ തലേന്ന് അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെയൊക്കെ കണ്ടോ പ്രാവുകളൊക്കെ കയറിയിട്ടുണ്ട് എന്ന് തോന്നുന്നു, എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഞാനിവിടെ ഡയറക്റ്റ് കണ്ടിട്ടില്ല, ഞാൻ ഈ വീഡിയോ കൂടിയാണ് കാണുന്നത്. കാക്കു ആണ് ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്, വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി ഒത്തിരി ക്ലീൻ ചെയ്യാനുണ്ട്. കാക്കുവിനെ കൊണ്ട് ഒറ്റയ്ക്ക് എന്താണെങ്കിലും കഴിയൂല. പിന്നെ ഉള്ളൊരു ഓപ്ഷന് ചേച്ചിമാരാരെങ്കിലൊക്കെ വിളിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇത് ചേച്ചിമാരൊക്കെ വിളിക്കുകയാണെങ്കിൽ എന്താണെങ്കിലും രണ്ടോ മൂന്നോ ദിവസത്തെ പണി ഉണ്ടാവും. പിന്നെ ഒതുക്കാനോ പിടിക്കാനോ ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ അങ്ങ് ക്ലീനിങ് ഒന്നും കഴിഞ്ഞോളണമെന്നില്ല, കാരണം പൊടി അത്രയുണ്ട്.
അങ്ങനെയൊക്കെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഇന്ന് അങ്ങനെയാണെങ്കിൽ ക്ലീനിങ് ചെയ്യുന്ന ടീമുകളുണ്ടല്ലോ അവരെ വിളിക്കാമെന്നുള്ളത് തീരുമാനിച്ചിട്ട്. അപ്പോൾ പെരിന്തൽമണ്ണ നമ്മുടെ കാൽബ്രോൻ്റെ ടീമുണ്ട്. അപ്പോൾ അവരെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവരാകുമ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ പൊടിയും കാര്യങ്ങളും ഉള്ളതൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി തുടച്ച് നമ്മൾ ചെയ്യുന്നതിലേറെ ഇവർ ചെയ്യും കേട്ടോ. നല്ല വൃത്തിയിൽ ക്ലീൻ ചെയ്യും. അതുപോലെ തന്നെ വാക്വം ചെയ്യേണ്ടടുത്ത് വാക്വം ചെയ്തെടുക്കും. അങ്ങനെയൊക്കെ ആകുമ്പോഴേ നമുക്ക് നല്ല ആശ്വാസമാണ്. നമ്മൾ കാരണം അത്രയും നമ്മൾ ക്ലീനിങ് ചെയ്യാതെ ഇട്ടൊരു വീടായിരുന്നു. അല്ലെങ്കിൽ ഒരുപാടൊന്നും അതായത് ഒത്തിരി കാലം താമസിക്കാതെ കിടന്നുകൊണ്ട് എന്തോ ഒത്തിരി പൊടികളും കാര്യങ്ങളൊക്കെ ആയിട്ടും പിന്നെ ഈ ചെതൽ ഡെയിലി എന്ന് പറഞ്ഞ പോലെ തന്നെ ഉറുമ്പ് മണ്ണ് കൂട്ടൽ അങ്ങനെയൊക്കെ ആയിട്ട് ഒത്തിരി ഒത്തിരി ഇതുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയൂല. ഇനിയിപ്പോൾ ചെയ്യുകയാണെങ്കിൽ തന്നെ ദിവസങ്ങളോളം അത് പിടിക്കും ചെയ്യും. അപ്പോൾ ബേബി ഉണ്ടാകുമ്പോൾ എന്താണെങ്കിലും അതൊന്നും നടക്കൂലല്ലോ. അപ്പോൾ അങ്ങനെ കാൽബ്രോനെ വിളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു കാൽബ്രോ ടീമിനെ അന്ന് ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് തന്നെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇന്ന ദിവസം ഡിസ്ചാർജ് ആവും, നെക്സ്റ്റ് ഡേ പറ്റുകയാണെങ്കിൽ വന്നിട്ടൊന്ന് ക്ലീൻ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവരൊക്കെ വന്ന് അവരുടെ ടൂൾസും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ച് അവർ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ബെഡ്റൂമും അതുപോലെ തന്നെ ഓഫീസ് റൂമുമാണ് അവർ ചെയ്യുന്നത്. ഈ ഒരു റൂം ഓഫീസ് റൂമാണ്, പക്ഷേ നമ്മളിത് കുട്ടികളെ സ്റ്റഡി റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. കാരണം അവരുടെ സാധനങ്ങൾ, അവരുടെ സ്റ്റേഷനറി കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എൻ്റെ ഒരു ഇതെന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പത്തെ വീഡിയോയിൽ, എനിക്ക് ഭയങ്കര ക്രേസാണ് കേട്ടോ ഈ സ്റ്റേഷനറി ഐറ്റംസിനോട്. നന്നായിട്ട് ഉണ്ടാക്കാനും അങ്ങനെയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ കുട്ടിയും ഇതൊക്കെ ആയതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാറില്ല, ചെറിയ മക്കളൊക്കെ ആയതുകൊണ്ട്. പക്ഷേ നമുക്കങ്ങനെ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് ഇതുണ്ട്. പിന്നെ ഈ റാക്കിൻ്റെ മുകളിലൊക്കെ ഞങ്ങൾ വന്ന സമയത്ത് നിറച്ച് പ്രാവിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒത്തിരി എന്താ പറയുക വൃത്തികേടായി കിടക്കുകയായിരുന്നു ഇവിടെയൊക്കെ. പിന്നെ എൻ്റെ മുത്തശ്ശിയാളാണ് ഇവിടെയൊക്കെ എനിക്ക് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അന്ന് അവരെ കൊണ്ട് പറ്റുന്നതിലും മാക്സിമം അവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ഹൈറ്റിൽ കയറിങ്ങാണ്ട് ഒരുപാട് ജോലികളൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ പ്രഗ്നൻ്റ് ആവുമ്പോഴേ. ആ ഒരു പ്രശ്നം കൊണ്ടാണ് അങ്ങനെയും നമ്മളെ കൊണ്ടൊന്നും ഇതാവായിരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെയും റാക്കിൻ്റെ മുകളിലൊക്കെ അവർ വാക്വം ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷം ഫുള്ള് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ പൊടികളും കാര്യങ്ങളൊക്കെ മൂലക്കല്ലേ പൊടികളൊന്നും നമുക്കോ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെയും ഇതിനെ എക്സ്പേർട്ടായവർ ചെയ്യുകയാണെങ്കിൽ അതത്രയും അങ്ങ് നീറ്റായി കിട്ടും. പിന്നെ ജനാലകളാണെങ്കിലും കമ്പികളാണെങ്കിലും ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലീൻ ചെയ്യുന്നതാണെങ്കിലും നമ്മൾ ക്ലീൻ ചെയ്യുന്നതിലേറെ നല്ല വൃത്തിയിൽ അവരെന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയൊരു പണിയുള്ളതാണ് ഈ ഒതുക്കി വെക്കലല്ലേ. പക്ഷേ ഇത് ഇവർ കണ്ടോ, ഇവർ ക്ലീനിങ് ചെയ്തതിന് ശേഷം അവിടെ ഉള്ള സാധനങ്ങളൊക്കെ അതിനനുസരിച്ച് നന്നായിട്ട് വൃത്തിയിൽ അടുക്കി ഒതുക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ആശ്വാസം കേട്ടോ. കാരണം നമ്മളിപ്പോൾ ആരെ ക്ലീനിങ്ങിന് വിളിക്കുകയാണെങ്കിൽ നമ്മൾ സാധനങ്ങൾ എടുക്കാനും വെക്കാനൊക്കെ നമ്മളൊപ്പം നിൽക്കേണ്ടി വരും, നമ്മളെ അടുത്തുള്ളവരൊക്കെ വിളിക്കുമ്പോൾ. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ ഇവരെന്നെ സാധനങ്ങളെടുത്ത് അത് തുടക്കേണ്ടതൊക്കെ തുടച്ച് അതുപോലെ തന്നെ അങ്ങോട്ട് വൃത്തിയായിട്ട് വെക്കും ചെയ്യും കേട്ടോ. അത് വലിയൊരു ആശ്വാസം തന്നെയാണ്. പിന്നെ നമുക്ക് ഈ എയർ ഹോളും കാര്യങ്ങളൊന്നും നമുക്കങ്ങനെ വൃത്തിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അവരാവുകൊണ്ട് അതൊക്കെ ഫുള്ള് വൃത്തിയാക്കി ചെയ്ത് തരും കേട്ടോ. ഇങ്ങനെ ഓരോ ടീമുകൾ ഉണ്ടാവുകൊണ്ട് തന്നെ ഇത് വലിയൊരു ആശ്വാസമാണ് കേട്ടോ. കാരണം ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വീട്ടിലേക്ക് വരിക എന്നുള്ളത് ഭയങ്കര ആശ്വാസമായിരുന്നു. പക്ഷേ ഇങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കുമല്ലേ, ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമല്ലോ, ഒക്കെ ഒന്ന് ഒതുക്കി വെക്കണമല്ലോ, നല്ല പൊടിയായിരിക്കും, ബേബിനെ പൊടിയൊക്കെ ബാധിക്കും എന്നുള്ളതൊക്കെ ഭയങ്കര ടെൻഷനായിരിക്കും. പക്ഷേ ഇങ്ങനെ ആവുകൊണ്ട് നല്ല ആശ്വാസമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ എന്നെ പോലെ അല്ലെങ്കിലും വിദേശത്തുള്ളവരൊക്കെ പിന്നെ നാട്ടിലേക്ക് വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് കരുതിയ പോലെ ക്ലീൻ ചെയ്യാനോ അല്ലെങ്കിൽ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരെ കിട്ടാനൊക്കെ ചിലപ്പോൾ പ്രയാസമായിരിക്കും കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാവും. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഒത്തിരി കാലം നിൽക്കുന്നവർ, വിദേശത്തുള്ളവർ വീട്ടിലേക്ക് വരുമ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാവും കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിൽ സ്റ്റേഷനറി ഐറ്റംസ് ആവശ്യത്തിലും അധികമുണ്ട്. അതൊരു പ്രയാസം തന്നെയാണ്. കാരണം അതെടുക്കലും വെക്കലും തന്നെ ഒരു ദിവസം വേണ്ടി വരും. നമ്മളൊക്കെ നോമ്പിനായിരിക്കില്ലേ വീട് മാക്സിമം നനച്ചുളി എന്ന് പറഞ്ഞ ആ ഒരു ഇതിൽ മാക്സിമം ക്ലീൻ ചെയ്യുക. പക്ഷേ അതിലേറെ ഇവർ ക്ലീൻ ചെയ്യും കേട്ടോ. കാരണം നമുക്ക് എത്താൻ പറ്റാത്തൊരു ഒത്തിരി സ്ഥലങ്ങളുണ്ടാവും, അതൊക്കെ ഇവരെത്തി അതിൻ്റെ മട്ടം പോലെ ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഗ്ലാസ്സുകളാണെങ്കിലും അവർ വേറൊരു സ്റ്റൈലാണ് അവരുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. ഒരു ബ്ലേഡ് കൊണ്ടൊക്കെ ആദ്യം ക്ലീൻ ചെയ്തതിന് ശേഷമൊക്കെ തുടച്ചെടുക്കാൻ കേട്ടോ. ഞാനങ്ങനെ കണ്ടിട്ടില്ല, ഞാനിതുവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുമില്ല കേട്ടോ. എനിക്കതൊക്കെ പേടിയാണ്. പിന്നെ വാക്യൂം ക്ലീനർ ഉള്ളവർ അതിനനുസരിച്ച് ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷേ എല്ലാവരുടെ കയ്യിലൊന്നും അതുണ്ടാവില്ല. ഉള്ളവർ തന്നെ എടുക്കാൻ മടിയായിട്ട് ഒരു മൂലയ്ക്ക് വെക്കുന്നുണ്ടാവും കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു കബോർഡ് ആവുകൊണ്ട് തന്നെ നീക്കുന്ന ടൈപ്പാണ് ഗ്ലാസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ആ ഒരു ചാലിലൊക്കെ ഭയങ്കര പൊടിയാണ് കേട്ടോ. ഭയങ്കര പ്രയാസമാണ് ഈ ഗ്ലാസ്സുകൾ നീക്കാനും അടക്കാനും ഒക്കെ, നല്ല പൊടിയാണ്. ഞാൻ കുറേ ട്രൈ ചെയ്തിരുന്നു കേട്ടോ അത് ക്ലീൻ ചെയ്യാൻ, പക്ഷേ എന്നെക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആദ്യം തന്നെ ക്ലീൻ ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ കട്ട കുത്തിയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര പ്രയാസമായിരുന്നു. നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് തന്നെ ഉള്ളായിരുന്നു, പ്രയാസമായിരുന്നു. പക്ഷേ പിന്നെ അതൊക്കെ ഫുള്ള് അവർ വൃത്തിയാക്കി കേട്ടോ. അത് ഫുള്ള് വൃത്തിയാക്കി എടുത്ത് പിന്നെ അത് വാക്വം ചെയ്തെടുത്ത് അങ്ങനെ അവരെ കൊണ്ട് പറ്റുന്നതിലും മാക്സിമം അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കിവിടെ വീട്ടിൽ വന്നപ്പോൾ ഭയങ്കര കൺകുളിർമയായിരുന്നു കേട്ടോ. കാരണം ഗ്ലാസ്സുകളാവുകൊണ്ട് തന്നെ നമ്മൾ തുടച്ചു നോക്കും, പക്ഷെ തുടച്ചാലൊന്നും അതങ്ങനെ വൃത്തിയായിട്ടുണ്ടായിരുന്നില്ല, നമുക്കൊരു ഇതുണ്ടായില്ല. പിന്നെ ഞാൻ വിചാരിച്ചു പഴയ ഒരു ഇതല്ലേ, പഴയ ഗ്ലാസ്സുകളും കാര്യങ്ങളൊക്കെ അല്ല, അതുപോലെ തന്നെ ഒത്തിരി കാലം ഉപയോഗിക്കാതെ കിടന്നതും അല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആയതായിരിക്കും, അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നമുക്കതിൻ്റെ ആ ഒരു ക്ലീൻ ചെയ്യേണ്ട ആ ഒരു ടെക്നിക്ക് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ എനിക്കതാണ് മനസ്സിലായത്. പ്രത്യേകിച്ച് നമ്മളൊന്നും ഗ്ലാസ് അങ്ങനെ ഉപയോഗിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് അതിനെക്കുറിച്ച് അങ്ങ് വല്ലാതെ അറിയൂല.
അപ്പോൾ ഈ റൂം ഏകദേശം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ബെഡ്ഷീറ്റ് വിരിക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അവർ മാക്സിമം അതിൻ്റെ അപ്പുറം അവർ ഫുള്ള് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴെ ആ ഒരു ഗ്ലാസിൻ്റെ ഒക്കെ താഴെയായിട്ട് കബോർഡിലൊക്കെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാക്സിമം അവർ മടക്കി ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കങ്ങനെ ഒരുപാട് ഓർഗനൈസ് ചെയ്യാനൊന്നും ഉണ്ടായില്ല. പിന്നെ റാക്കുമൊന്നും നമ്മൾ വെച്ചതിലേറെ വൃത്തിയിലും ഒതുക്കത്തിലും അവർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസൊക്കെ ഇതാ ഇതിലുണ്ട്. അതുപോലെ തന്നെ ഡിസിഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. അവരുടെ ഓഫീസിലുള്ളത് കാലിക്കറ്റും മലപ്പുറം തൃശ്ശൂരും എറണാകുളവും ആണ്. നിങ്ങൾ വിളിച്ചാൽ അവർ അങ്ങോട്ട് വരികയാണ് ചെയ്യുക കേട്ടോ. വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്ത് തരും. ഇതെന്താണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങളുണ്ടാവും. സോഫ അതുപോലെ തന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നന്നായിട്ട് ചെളിയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിലൊക്കെ ഇവരത് മാക്സിമം ക്ലീൻ ചെയ്ത് നമ്മൾ വിചാരിച്ചതിലേറെ വൃത്തിയിൽ ആക്കി തരും കേട്ടോ. അങ്ങനെ ഒത്തിരി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഒത്തിരി ഉള്ളതൊന്നുമില്ല. സോഫയാണെങ്കിലും ആ ഒരു ക്ലോത്തിൻ്റെ അങ്ങനത്തെ ഒന്നും അല്ല. പിന്നെ ഇതന്നെ പിന്നെ ഇതാ ഇവിടെ നമുക്ക് ഇങ്ങനെ കുറച്ച് കൂടുകളുണ്ട് കേട്ടോ. ഈ ഒരു വീട്ടിൽ എനിക്ക് ഏറ്റവും പ്ലസ് പോയിൻ്റ് ആയിട്ട് തോന്നുന്നത് ഇവിടുത്തെ ഹാളും അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസും ആണ് കേട്ടോ. ഒത്തിരി സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാനുള്ള സ്പേസ് ഈ ഒരു ഇതിലുണ്ട്. ഇങ്ങനെ കിച്ചണിലും അതുപോലെ തന്നെ ബെഡ്റൂമിലും ഇതാ ഇതുപോലത്തെ കൂടുകളുണ്ട് കേട്ടോ. ഇപ്പം മുകളിൽ കാണില്ലേ അതുപോലത്തത്. പക്ഷേ ഇവിടെയൊക്കെ എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഉപയോഗിക്കാതെ കിടന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ചളി പിടിച്ച് പൊടി പിടിച്ച് ആയിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഞാൻ കാക്കു പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവരോട് ഈ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം എന്നുള്ളത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനാലയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ചിലപ്പോൾ ക്ലീൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിങ്ങനത്തെ ഓരോ സ്ഥലങ്ങളിൽ അതിൻ്റെ ഒരു മട്ടത്തിനനുസരിച്ച് ക്ലീൻ ചെയ്യാൻ വളരെ പ്രയാസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വാക്വം ചെയ്തെടുക്കുകയാണ്. പിന്നെ ദാ ഈ ഒരു റൂമിലായിരിക്കും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇവർക്ക് പണി വന്നിട്ടുണ്ടാവുക കേട്ടോ. കാരണം ഓർഗനൈസ് ചെയ്യാൻ അത്യാവശ്യം നിറയെ സാധനങ്ങളുള്ളതല്ലേ, അതെടുക്കലും വെക്കലും തന്നെ ഒരു പണിയായിരിക്കും. പിന്നെ കണ്ടു ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ വെട്ടി തിളങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫാന് അതുപോലത്തെ സംഭവങ്ങളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യും. പിന്നെ ഇതാ കമ്പ്യൂട്ടർ. എനിക്ക് ഈ ഒരു കമ്പ്യൂട്ടറിൻ്റെ ബാക്ക് സൈഡ് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയാണ് കേട്ടോ. കാരണം അതിൻ്റെ ഓരോ വയറും തുടച്ച് വൃത്തിയാക്കി എടുക്കണ്ടേ, അത് ഭയങ്കര പണിയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ അതാ അവരതൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനതിങ്ങനെ ചെയ്തപ്പോൾ ഇങ്ങനെ ആലോചിച്ചു ഇവരെന്തൊക്കെ ആലോചിച്ചിട്ടാണാവോ ചെയ്യുന്നതെന്നുള്ളത്. കാരണം ആ ഒരു ബാക്ക് സൈഡത്തെ വയറും ഇതിമൊക്കെ നമ്മൾ ഒരു മാസം ക്ലീൻ ചെയ്യാതിരുന്നാൽ തന്നെ അത്യാവശ്യം പൊടിയും ചളിയൊക്കെ ഉണ്ടാവും. അതായി ചെയ്യുന്നത് പൊടിയും ചളിയൊക്കെ ഉണ്ടാവും, ഇങ്ങനെ മാറാല കട്ട കുത്തി നിൽക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ എനിക്ക്. പക്ഷേ അത് ചെയ്തല്ലേ പറ്റുള്ളൂ, എന്നാലല്ലേ വീട് മൊത്തം ഒന്ന് ക്ലീൻ ആവുള്ളൂ. അപ്പോൾ ഞാൻ മാക്സിമം ചെയ്യാറുണ്ട്. പിന്നെ നമ്മളെ ബെഡ്റൂമിൽ ഇതാ ഇതുപോലെ ബോക്സിൻ്റെ കട്ടിലാണ് കേട്ടോ, ബോക്സ് ടൈപ്പ് വരുന്നതാണ്.
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ ഒരു വിധം കഴിയുമെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ കട്ടിൽ ചൂസ് ചെയ്യരുത് കേട്ടോ. നമ്മളെ മരത്തിൻ്റെ നോർമൽ കട്ടിൽ തന്നെ വാങ്ങിയാൽ മതി. കാരണം ഈ ഒരു ബോക്സ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് സംഭവം ശരിയാണ്, ചിലപ്പോൾ കാണാൻ ഭംഗിയായിരിക്കും, വില കുറവായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യാനാണെങ്കിലും അങ്ങനത്തേനൊക്കെ വളരെ പ്രയാസമാണ് കേട്ടോ. ഒന്നാമത് നമുക്ക് ഡെയിലി ഇത് നീക്കിങ്ങാണ്ട് അടിച്ചു വരാൻ ഇതൊന്നും പറ്റൂല. സകല സാധനങ്ങൾ, കുഞ്ഞു പെൻസിലുകൾ, ക്ലിപ്പുകൾ, അങ്ങനത്തതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പോയിങ്ങാണ്ട് അവിടെ നിൽക്കും കേട്ടോ. നമ്മൾ ഓരോ പ്രാവശ്യം ഇതിങ്ങനെ എടുത്തുങ്ങാണ്ട് ക്ലീൻ ചെയ്യൂലല്ലോ. നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു റൂം ചിലരൊക്കെ ഇപ്പോൾ ഞാനൊക്കെ എന്താ വെച്ചാൽ മന്ത്ലി ഓരോ റൂം അങ്ങനെ ക്ലീൻ ചെയ്യാം. അപ്പോൾ ആ ഒരു സമയത്ത് മാത്രമാണ് നമ്മളതൊക്കെ ഒന്ന് എടുത്തുങ്ങാണ്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ തന്നെ ഭയങ്കര പൊടിയായിരിക്കും കേട്ടോ അതിൻ്റെ ഉള്ളിൽ, ഒക്കെ ഒരു ബോക്സ് ടൈപ്പ് കട്ടിലിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഒരുവിധം കഴിയുമെങ്കിൽ ആരും അങ്ങനത്തെ കട്ടിൽ വാങ്ങരുത് കേട്ടോ. ഞാൻ വാങ്ങിപ്പെട്ടതാണ്. അപ്പോൾ ഇത് നമ്മൾ സോഫ ഈ ഒരു ഓഫീസ് റൂമിലാണ് അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കാക്കൂനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഹാളിലോട്ട് ഇടുകയാണെങ്കിൽ നമുക്കൊന്നും കൂടെ ഉപകാരമാവും എന്നുള്ളത്. ഹാളിലോട്ട് ഓഫീസ് റൂമിലോട്ട് ത്രെഡ്മില്ലിട്ടിട്ട് ത്രെഡ്മില്ലിട്ട് കൊടുത്ത് നമുക്ക് ഈ ഒരു സോഫ ഇടുകയാണെങ്കിൽ ഒന്നും കൂടെ ഹെൽപ്ഫുള്ളാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഈ ഒരു സോഫ തന്നെ ഉള്ളൂ, അല്ലാതെ നമുക്കങ്ങനെ ലിവിങ് സ്പേസ് അധികമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതുമൊക്കൊന്നും ഒരുപാട് ആലോചിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇത് കണ്ടത് ബെഡ്റൂമത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ കബോർഡ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് പുറത്തേക്കിട്ടാണ് കേട്ടോ. ഒന്നാമത് എനിക്ക് ഇവിടുത്തെ ഈ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു ആദ്യമേ ടെൻഷന്. കാരണം ആ ഒരു ചാലൊക്കെ ക്ലീൻ ചെയ്യാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഇവർ അതൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ വീണ്ടും പേപ്പർ കൊണ്ട് ഒക്കെ ഒന്ന് തുടച്ച് പേപ്പർ വിരിക്കും കേട്ടോ. തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം അവർ പേപ്പറൊക്കെ വിരിച്ച് അത് അതുപോലെ തന്നെ അടുക്കി ഒതുക്കി വെക്കും കേട്ടോ. പിന്നെ പുറത്ത് ഇതാ ഇതുപോലത്തെ ഈ വേസ്റ്റ് സാധനങ്ങളൊക്കെ ഇവർ ഒരു കവർക്ക് ഇട്ട് വെക്കും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ചെക്ക് ചെയ്തിട്ട് പേപ്പറും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ മിസ്സാവാനുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒഴിവാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതങ്ങനെ അങ്ങ് കത്തിക്കുക, അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഇതിലേക്ക് കൊടുക്കണതാണെങ്കിൽ അങ്ങനെ കൊടുക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ വളരെ ഉപകാരമാണ്. അങ്ങനെ ആവുമ്പോൾ ഒന്നും പരത്തിയിടുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. റൂമുകളും കാര്യങ്ങളൊക്കെ ഏകദേശം ലാസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ 2 ബെഡ്റൂമും ഒരു ഓഫീസ് റൂമുമാണ് ഈ ഒരു വീട്ടിൽ വരുന്നത്. ഈ ഒരു വീടിൻ്റെ ഹോം ടൂർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വാടകയ്ക്ക് നിൽക്കുന്ന വീടിൻ്റെ ഹോം ടൂർ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഇതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു വീടിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ, പ്രത്യേകിച്ച് ഹാള്, പിന്നെ അതുപോലെ തന്നെ എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് വീടായിട്ട് തന്നെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അടുക്കളയിലൊക്കെ നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട് എന്നുള്ളത്, അതാണ് നിങ്ങൾ ആ മുകളിൽ കണ്ടത്. പിന്നെ ഇത് പുറത്ത് അടുക്കളയാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നന്നായിട്ട് അഴുക്കുണ്ടാവും കേട്ടോ. ഒന്നാമത് ഈ ഗ്രില്ലൊക്കെ ഉപയോഗിക്കാതെ കിടന്നുകൊണ്ട് തന്നെ നന്നായിട്ട് ഇത് പിടിച്ചിട്ടുണ്ടായിരുന്നു, തുരുമ്പ് പിടിച്ച് ഇങ്ങനെ ചാടും കേട്ടോ. പിന്നെ ഇവിടെ ഈ റാക്കിൻ്റെ മുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തിരി സാധനങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ റിവ്യൂവിന് വന്ന സാധനങ്ങൾ. പിന്നെ ഇതിൽ നല്ല നല്ല പ്രോഡക്ട്സും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കാത്തതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ പുതിയ വീട്ടിലേക്ക് എടുക്കണമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതായിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സാധനങ്ങൾ നമുക്കുണ്ടല്ലോ. പിന്നെ ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ മൺപാത്രങ്ങൾ കമിഴ്ത്തി വെക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ എടുത്തുങ്ങാണ്ട് കുറേശ്ശെ ഇങ്ങനെ എടുത്ത് പിന്നെ അവിടെ ക്ലീൻ ചെയ്ത് അങ്ങോട്ട് വെച്ച് പിന്നെ ബാക്കി എടുത്ത് അങ്ങനെ അങ്ങനെ ചെയ്യുകയാണേ.
അപ്പോൾ ദേ അവരിവിടെ ഫുള്ള് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊടിയും മാറാലയും അതുപോലെ തന്നെ ആകെ സാധനങ്ങളൊക്കെ ആയിട്ട് ആകെ ഇതായി കിടക്കിയിരുന്നു കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് വീഡിയോൻ്റെ ഫസ്റ്റൊക്കെ ഏകദേശം ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർ മാക്സിമം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുപ്പികളിതൊക്കെ പിന്നെ ഞാൻ വന്ന് കണ്ട് പിന്നെ അടുക്കളയ്ക്ക് വെക്കാമല്ലോ, അടുക്കളയ്ക്ക് വെച്ചിട്ടായിരുന്നു കേട്ടോ. കാരണം പുറത്ത് പൊടി പിടിക്കുമെന്ന് പറഞ്ഞിട്ടൊക്കെ ഉള്ളിലേക്ക് വെച്ചിട്ടല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ അതിൻ്റെ ഉള്ളിലേക്ക് ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ വന്നിട്ട് അതൊക്കെ ഒതുക്കി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റ്, ബെഡ് കവറുകൾ, ചവിട്ടികളൊക്കെ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ കാക്കു അതൊക്കെ അലക്കാനും ഇതിനൊക്കെ നിന്നു കേട്ടോ. ഇങ്ങനെ വാഷിംഗ് മെഷീനിലിട്ടും കണ്ട് ചെയ്യാനുള്ളത് അങ്ങനെ. പിന്നെ ഈ കോണിൻ്റെ മുകളിലും കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. നമ്മളെ ജിമ്മിൻ്റെ സാധനങ്ങളും അതായത് എക്സസൈസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ആയിട്ടും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കച്ചറായി കിടക്കുകയായിരുന്നു കേട്ടോ, ഒതുക്കല്ലാതെ. അപ്പോൾ അതൊക്കെ അവർ ഫുള്ള് ക്ലീൻ ചെയ്ത് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം രാവിലെ വന്നിട്ട് വൈകുന്നേരമാണ് ഇവർ പോകുന്നത് കേട്ടോ. ഏകദേശം ഒരു 8 മണിൻ്റെ മുമ്പായിട്ട് ഇവർ വന്നിട്ടുണ്ട്. പോകുന്നത് വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ 6 മണിയൊക്കെ ആകുമ്പോൾ തീരുമെന്ന് വിചാരിച്ചതേ അല്ല, 10ഉം 11 മണിയൊക്കെ പിടിക്കും ആവുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയും സാധനങ്ങൾ ഒതുക്കാൻ തന്നെ ഉണ്ടല്ലോ. പക്ഷേ അവരത് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ഇവിടെയൊക്കെ ഫുള്ള് വൃത്തിയായിട്ടോ, ടേബിളൊക്കെ ഗ്ലാസിൻ്റെ ഉള്ളും ഒക്കെ ഫുള്ള് ക്ലീൻ ചെയ്ത് എല്ലാതും നമുക്ക് ഡോറിൻ്റെ ഒരു മൂലയ്ക്ക് പോലും ഒരു പൊടി ഇതുപോലും കാണൂല കേട്ടോ. അത്രയും അവർ ക്ലീൻ ചെയ്ത് നീറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരാൻ ഭയങ്കര താല്പര്യമുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ ചെയ്യായിരുന്നു. നമുക്ക് അവിടെ നിൽക്കുമ്പോൾ ഒരു സമാധാനമല്ലല്ലോ. വീഡിയോ കോൾ ചെയ്തിട്ട് ഇങ്ങനെ നോക്കിയായിരുന്നു കേട്ടോ, എന്തൊക്കെയാണ് അവർ ചെയ്യണത്, എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് പോരാൻ ഭയങ്കര പൂതിയായിട്ട്. ഒന്നാമത് വീട്ടിൽ വെള്ളമില്ല, നമുക്ക് തീരെ വെള്ളമില്ല എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ, പറ്റ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിൽക്കലെന്ന് പറഞ്ഞാൽ ഞാനും മക്കളും പിന്നെ ബേബിയുടെ കാര്യങ്ങളൊക്കെ കൂടെ ആകുമ്പോൾ ഭയങ്കര റിസ്ക് ആവും. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങോട്ട് പോന്നിക്കായിരുന്നു കേട്ടോ. ഞാനും ഉമ്മയും പിന്നെ കാക്കും കുട്ടികളൊക്കെ. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെയാണ് എല്ലാതും കഴിഞ്ഞ്. പിന്നെ എനിക്ക് കുറച്ച് ഓർഗനൈസ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഓർഗനൈസ് ചെയ്ത് ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി എല്ലാതും കഴിഞ്ഞ് റാഹത്തായിട്ട് അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഈ ഒരു ടീമിനെ കോൺടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ കോൺടാക്റ്റ് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇനി ഇൻഷാല്ല നമ്മുടെ ഈ വീട്ടിലത്തെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഡേ ഇൻ my life മറ്റുള്ള ടോപ്പിക്കുകളൊക്കെ ആയിട്ട് ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ ശരി, thank you, by. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.